ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തലക്കറി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനുള്ള ഇഞ്ചി, ചെറിയുള്ളി ഇതൊക്കെ ചതച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചമുളകാണേ. കൂട്ടൊക്കെ റെഡിയായി. ഇനി നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാവണവരെ വെയിറ്റ് ചെയ്യാം. അതിലേക്ക് കുറച്ച് ഉലുവ പൊട്ടിത്തുടങ്ങുന്നുണ്ട്. നമ്മൾ ചതച്ച് വെച്ച കൂട്ടിതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഇത്തിരി വേപ്പിലയും കൂടി അതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ അല്ലേ? ആവശ്യത്തിന് ഉപ്പ് ചേർക്കണേ. ഇനി നമുക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ. ഇനി ആവശ്യത്തിന് ഇത്തിരി മുളക് പൊടിയും കൂടെ. നല്ല എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇനിയും മുളക് പൊടി ഇടാട്ടോ. ഇതിൻ്റെ കണ്ണ് കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട്. ആവശ്യത്തിന് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. നല്ല വൃത്തിയാക്കി കഴുകി വെച്ച കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഇനി തിളയ്ക്കാൻ വേണ്ടി ഒരു വെയിറ്റ് ചെയ്യലാണ്. തിളച്ച് നല്ലോണം തിളച്ച്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച തലക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചാറ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്തിരി കുറവാണോന്ന്. ഇല്ലാട്ടോ, മീനീന്ന് വെള്ളം ഇറങ്ങും. ഒത്തിരി വെള്ളം പോലെ ആവണത് നല്ലതല്ലല്ലോ. അങ്ങനെ സെറ്റ്.
ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അടച്ച് വെച്ച് ഒന്ന് തിളയ്ക്കാൻ വിടാം. എണ്ണയൊക്കെ സൈഡിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മീൻകറി സെറ്റായി.
ആ, എല്ലാം പാകം.
കുറേ കഴിഞ്ഞ് ഇച്ചിരി പുളിയൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ ദേ പാത്രമൊക്കെ തുറന്ന്, അപ്പോഴേക്കും പകുതി കാലി. എന്നിട്ട് നമുക്ക് നല്ല മുഴുത്ത പീസ് നോക്കിയിടാം. ഇതിൻ്റെ കൂടെ കപ്പയൊക്കെ ഒരു രക്ഷയുണ്ടാവില്ല. ഞാനാണെങ്കിൽ കപ്പേൻ്റെ കാര്യം ഓർത്തില്ല. നമുക്ക് ചോറ് കൂട്ടി ഒരു പിടി പിടിക്കാം. ഇച്ചിരി കഷ്ണമൊക്കെ എടുത്ത് ഒത്തിരി ചാറൊക്കെ എടുത്ത് കുഴച്ച്.
ഒരു രക്ഷയുണ്ടായില്ല, നല്ല ടേസ്റ്റായിരുന്നു.